നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് Governor ഇന്ന് അംഗീകാരം നൽകിയേക്കും. ഇന്നലെയാണ് മന്ത്രിസഭ തയ്യാറാക്കിയ കരട് പ്രസംഗം രാജ്ഭവനിൽ എത്തിച്ചത്. നിയമസഭയുടെ 9ാം സമ്മേളനം പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിലും നെൽവയൽ തണ്ണീർത്തട നിയമ ഭേദഗതി ബില്ലിലും Governor ഇന്ന് ഒപ്പുവെച്ചേക്കും. PR പ്രവീണയാണ് വിവരങ്ങൾ നൽകുന്നത്.
പ്രിയ പ്രവീണ, അങ്ങനെ ഗവർണർക്കെതിരെയുള്ള പരാമർശം ഉണ്ടാവില്ല എന്നത് നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനമുണ്ടെങ്കിലും അത് Governor മൈൻഡ് ചെയ്യാനുള്ള സാധ്യതയില്ല. Governor ഇത് വായിക്കാനാണ് സാധ്യത. രണ്ട് പ്രധാനപ്പെട്ട ബില്ലുകളിലും Governor ഇന്ന് ഒപ്പുവെക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു അനുനയ നീക്കമുണ്ട് സർക്കാരിന്റെ ഭാഗത്ത്. Governor അതിനനുകൂലമായി പ്രതികരിക്കുന്നു അല്ലേ?
അതെ, ഗുഡ് മോർണിംഗ് ഓൾ. ഇപ്പോൾ 25-ാം തീയതിയാണ് നയപ്രഖ്യാപന പ്രസംഗം. അതിന് മുന്നോടിയായിട്ടുള്ള നടപടികളാണ് സർക്കാർ പൂർത്തിയാക്കിയത്. Governor ഇപ്പോൾ അനുമതി നൽകിയിട്ടുണ്ട്. ഇനി ആ ഫയൽ സർക്കാരിലേക്ക് രാജ്ഭവനിൽ നിന്ന് കൈമാറിയാൽ മാത്രം മതിയാകും. ഇത് തന്നെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അതിൻ്റെ ഭരണഘടനാപരമായ ചുമതലയാണ്, അത് താൻ നിറവേറ്റുമെന്ന് തന്നെ പറഞ്ഞിരുന്നു. ഗവർണർക്കെതിരെയുള്ള ഒരു ആക്ഷേപങ്ങളും നയപ്രഖ്യാപന പ്രസംഗത്തിലില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളുണ്ടാകും. എന്തായാലും അക്കാര്യം വായിക്കാതെ പോകില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കണക്കുകൂട്ടൽ. കാരണം കേന്ദ്ര അവഗണന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേരളത്തിൽ നയപ്രഖ്യാപനം നടത്തുമ്പോൾ പറയാതെ പോകാനാകില്ല. അത്തരത്തിൽ സമവായത്തിന്റെ പാതയിലേക്ക് സർക്കാരും അതുപോലെ തന്നെ ഗവർണറും എത്തിയിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് നേരിട്ട് ക്ഷണിക്കുന്നതിന് വേണ്ടി സ്പീക്കർ AN Shamseer കഴിഞ്ഞ ദിവസം രാജ്ഭവനിലേക്ക് എത്തുകയും ചെയ്തിരുന്നു.
PR പ്രവീണയാണ് വിശദാംശങ്ങൾ നൽകിയത്. Governor Arif Mohammed ഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നയപ്രഖ്യാപന പ്രസംഗം വായിക്കും, അതിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് എന്ന്. പിന്നെ രാഷ്ട്രപതിക്ക് അല്ല സോറി കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള വിമർശനം വായിച്ചില്ലെങ്കിലും അത് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടെങ്കിൽ വായിച്ച പോലെയാണ്.
ആണാണ്.
അതെ, അത്
ആണ്.
ഇനി വായിക്കണമെന്നില്ലല്ലോ, നയപ്രഖ്യാപന പ്രസംഗം എടുത്ത് ബെഞ്ചിൽ വെച്ചാൽ മതിയല്ലോ.
വിയോജിപ്പ് അല്ല, കഴിഞ്ഞ തവണ ചെയ്തത് വിയോജിപ്പോടുകൂടി ഞാനിത് വായിക്കുന്നുവെന്ന് അറിയിച്ചു.
ബെഞ്ച് വെച്ചാൽ ആയിക്കോട്ടെ, ഇനി ഇപ്രാവശ്യം വിയോജിപ്പോടുകൂടി അത് വായിക്കാതിരുന്നോട്ടെ, എന്നാൽ പോലും അത് നയപ്രഖ്യാപന
പക്ഷെ അത്തരം വിഷയങ്ങളില്ല. കാരണം അതിനകത്ത് ഗവർണർക്ക് ഇടപെടുന്നതിന് പരിമിതിയുണ്ട്.
Governor
ഇതിപ്പം സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട വിമർശനമായിരിക്കും കേന്ദ്രത്തിനെതിരെ ഉന്നയിച്ചിട്ടുണ്ടാകും.
അതെ ഉണ്ടാവുക.
അതിൽ
ശക്തമായിട്ട് ഉന്നയിക്കും, അത് ശക്തമായിട്ട് ഉന്നയിക്കുകയും ചെയ്യും.
അതിൽ ഗവർണർക്ക് വിയോജിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഗവർണറെ സംബന്ധിച്ചിടത്തോളം Governor പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ VD Satheesan പറയുന്ന അതേ രാഷ്ട്രീയമാണല്ലോ Governor എടുത്ത് വായിക്കുന്നത്.
അല്ല, പൗരത്വ നിയമ ഭേദഗതിയായിരുന്നു അന്നത്തെ ഉണ്ടായിരുന്ന വിഷയം.
അതായത് ധൂർത്ത് 20 ലക്ഷം രൂപ നിങ്ങൾ അഭിഭാഷകന് കൊടുത്തില്ലേ എന്നൊക്കെയാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗവർണർക്ക് വേണമെങ്കിൽ അത് വായിക്കാതിരിക്കാം. പക്ഷെ വായിക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല.